ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. കുറച്ച് കൃഷി വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ മട്ടുപ്പാവിലും കുറച്ച് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഞാൻ കുറച്ച് തക്കാളി അഞ്ച് ചട്ടികളിലായിട്ട് തക്കാളി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തക്കാളിക്ക് നല്ല രീതിയിൽ സൂര്യപ്രകാശം വേണം. മട്ടുപ്പാവിലൊന്ന് ഷീറ്റിട്ടിട്ടുള്ളതുകൊണ്ട് ഇത് അത്ര രീതിയിൽ വളരുന്നില്ല. വളരുന്നുണ്ട്, പക്ഷേ ഗ്രോത്ത് അത്ര വരുന്നില്ല കേട്ടോ. അപ്പോൾ അതിനുള്ള പോട്ടിംഗ് മിക്സ് വേറെയാണ് കേട്ടോ. വ്യത്യ വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള പോട്ടിംഗ് മിക്സാണ്. പക്ഷേ ഇത് ഞാൻ താഴെ എൻ്റെ വീട്ടിൽ കയറി വരുന്ന ഇരുവശങ്ങളിലായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഗ്രോ ബാഗിൽ ഇതിന് മുമ്പേ പൊന്നാങ്കണ്ണി ചീര വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കത്തിരിക്ക, വെണ്ടയ്ക്ക, അങ്ങനെ വഴുതനങ്ങ ഇതെല്ലാം വെച്ച് ഞാൻ വിളവെടുപ്പ് ചെയ്തതിൻ്റെ വീഡിയോസും ഷോർട്സായിട്ടും അല്ലാതെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ചട്ടികളിൽ വയ്ക്കുമ്പോഴായിരിക്കും ഭംഗി. കാരണം ഗ്രോ ബാഗിൽ വെക്കുമ്പോൾ അവിടുത്തെ വെയിൽ വന്നാൽ നല്ല എക്സ്ട്രീമായിട്ടുള്ള വെയിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഗ്രോ ബാഗൊക്കെ ഒരു രണ്ട് വർഷം ആയില്ല, ഡിസംബർ ആകുമ്പോഴേ രണ്ട് വർഷം ആവുള്ളൂ. അപ്പോൾ രണ്ട് വർഷം ആയപ്പോൾ തന്നെ അതിൻ്റെ ഗ്രോ ബാഗൊക്കെ വന്ന് ചെത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇത് ചട്ടിയാകുമ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഒരു ഒന്നിൽ ഒരു ചട്ടിയിൽ ഒന്നാട്ട് വയ്ക്കാണ്. അങ്ങനെ ഒരു പുതിയ വളം ഞാൻ ഇതിൽ പരിചയപ്പെടുത്താനായിട്ട് ഇതിൽ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ആട്ടിൻ കാഷ്ടം, കോഴിക്കാഷ്ടം, ചകിരിച്ചോറ് ഇതെല്ലാം കൂടെ മിക്സായിട്ടുള്ള ഒരു വളമാണ്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് തന്നെ, ഇത് കുഴിപ്പള്ളത്തുനിന്ന് വാങ്ങിയതല്ല, എൻ്റെ നാട്ടിൽ നിന്ന് തന്നെ ഒരു കടയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എൻ്റെ ഇക്കാക്ക് കൊടുത്താണ്, ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം, പക്ഷെ ഒരുപാട് അങ്ങ് വാരിയിടരുത്, പക്ഷെ നല്ല ഉഗ്രം വളമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണ് ഞാൻ താഴെ വയ്ക്കുന്ന ചെടികൾക്ക് ഇതൊന്ന് പ്രയോഗിച്ച് നോക്കാം എന്ന് കരുതിയാണ് അത് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഈ ചകിരിച്ചോറ് നല്ല രീതിയിൽ അതിൻ്റെ വെള്ളം, ഈ ചകിരിച്ചോറ് ഞാൻ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നത്, ഇത് ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറാണെന്ന് അതിൽ തന്നെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊന്ന് വെള്ളം ഒഴിച്ച് അത് ഡയറക്റ്റ് ഉപയോഗിച്ചാൽ മതിയെന്ന് അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അഞ്ച് കിലോയുടെ ചകിരിച്ചോറാണ്. നമ്മൾ ചാക്കിലുള്ളത് നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കുള്ള ചാക്കിലുള്ളതുണ്ട്. പക്ഷേ അത് നമുക്ക് വീണ്ടും രണ്ടാമത് കഴുകിയെടുക്കണം. അപ്പോൾ അത് ലൂസായിട്ടുള്ള ചകിരിച്ചോറല്ല, അപ്പോൾ അത് കഴുകിയെടുക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും അത് ഉണക്കിയെടുക്കാനൊക്കെ. ഇത് ബ്ലോക്കാകുമ്പോൾ നമുക്കത് വെള്ളം ഒഴിച്ച് ആ പിഴിഞ്ഞ് നമുക്ക് മാറ്റാൻ എളുപ്പമാണ്. പക്ഷേ ഇത് അതിൻ്റെ ആവശ്യമില്ല എന്നതിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ എന്ത് ചെയ്യുന്നാൽ തെർമോക്കോളിൻ്റെ ബോക്സാണ്. അപ്പോൾ ആ ബോക്സിന് ചുറ്റും നാല് സൈഡും വിടവുള്ളതുകൊണ്ട് ഈ വെള്ളം തനിയെ ഡ്രൈ ഔട്ടായി പോകുന്നുണ്ട്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, രണ്ട് ബക്കറ്റ്, രണ്ടോ മൂന്നോ ബക്കറ്റ് വെള്ളം ഒഴിച്ചു. അപ്പോൾ ആ വെള്ളം തനിയെ തന്നെ അതങ്ങ് ഉതിർന്ന് പോയതുകൊണ്ട് എനിക്ക് പിഴിഞ്ഞ് കളയുക എന്നുള്ള പ്രോസസ്സ് എനിക്ക് ചെയ്യേണ്ടി വന്നില്ല. അങ്ങനെ ഒരു അഞ്ച് മണിക്കൂറോളം ആ വെയിലത്ത് തന്നെയാണ് വെച്ചത്. ഇത് എൻ്റെ വീടിൻ്റെ മുറ്റമാണ് കേട്ടോ. അപ്പോൾ അവിടെ വെയിൽ വന്നാൽ എക്സ്ട്രീം വെയിലാണ്, നല്ല വെയിലാണ് കിട്ടുന്നത് കേട്ടോ. അതുകൊണ്ട് ഇവിടെ നടുന്ന ചെടികൾക്കൊക്കെ ഇത്തിരി ചകിരിച്ചോറ് കൂടുതലിടണം, അതുപോലെ വെള്ളവും നിൽക്കണം. ഇനി വരാൻ പോകുന്ന വേനലാണ്. അപ്പോൾ അതിനെയും കൂടെ മുൻകൂട്ടിയാണ് ഞാൻ ഇത് ചെയ്യുന്നത് കേട്ടോ. ഇത് മുട്ടയുടെ ഷെൽസാണ് കേട്ടോ. ഇതിനെ നന്നായിട്ട് കഴുകി നല്ല രീതിയിൽ ഉണക്കിയതിന് ശേഷം മിക്സിയിൽ പൊടിച്ചെടുക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സമീകൃത ജൈവവളം ഇതിലെല്ലാം ഉണ്ട്. ചാണകപ്പൊടി, കോഴിക്കാഷ്ടം, എല്ലുപ്പൊടി, എല്ലാം ആട്ടിൻ കാഷ്ടം എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഉപയോഗിക്കുമ്പോൾ ഒത്തിരി ചേർക്കരുതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇത് നല്ല ഒരു വളമാണ്. അപ്പോൾ ഇനി ഇത് രണ്ടാം ചേർക്കുമ്പോൾ ആ ചകിരിച്ചോറും ഈ വളവും കൂടെ സമീകൃത വളവും കൂടെ മിക്സ് ചെയ്ത് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ ചുവട്ടിൽ നല്ല വേര് നിന്ന് മാറ്റി നമ്മൾ ഇത് വെക്കണം. അങ്ങനെ രണ്ടാമത് ചെയ്യുന്ന സമയത്ത്, അല്ലാന്നുണ്ടെങ്കിൽ മണ്ണുമായിട്ട് മിക്സ് ചെയ്തിടാം. പക്ഷേ ഞാൻ കൂടുതലും സജസ്റ്റ് ചെയ്യുന്നത് ചകിരിച്ചോറായിട്ടാണ്. കാരണം നല്ല ഡയറക്റ്റായിട്ട് വെയിൽ കൊള്ളുന്ന സ്ഥലത്താണ് ഈ തക്കാളിയൊക്കെ വെക്കുന്നതെങ്കിൽ, ടൊമാറ്റോ ഇരുന്നാലും മുളക് എന്തായിരുന്നാലും ശരി വെക്കുന്നതെങ്കിൽ, ഇനി വരാൻ പോകുന്ന വേനലിനെയും കൂടെ നമ്മൾ മനസ്സിൽ മനസ്സിൽ കണക്കാക്കിയായിരിക്കണം ഇനി നടാവുന്ന ഏത് ചെടികൾക്കും നമ്മൾ ചകിരിച്ചോറൊന്ന് കൂടുതൽ ചേർക്കണം. അതുമല്ല നല്ല രീതിയിൽ വേരോട്ടം ഉണ്ടാവണം, വെള്ളത്തിനെ പിടിച്ച് നിർത്താൻ വേണം. അപ്പോൾ അതിന് നമ്മൾ ഇപ്പോഴേ ചെയ്യണം. അല്ലാതെ ഇനി വേനൽ സമയത്തെന്ന് പറഞ്ഞ് പിന്നീട് രണ്ടാം ചെടി നമുക്ക് മണ്ണ് മാറ്റി രണ്ടാം നടുന്ന കാര്യമൊന്നും നടക്കില്ല. അല്ലെങ്കിൽ പുതയിടണമെന്നും പറഞ്ഞ് നമ്മളതിൻ്റെ പുറത്ത് കരിയിലകളോ എന്ത് വെച്ചിരുന്നാലും ഈ ചകിരിച്ചോറിടുന്നത് പോലത്തെ ഒരു ഫലം കിട്ടില്ല. ഇനി എൻ്റെ അനുഭവത്തിൽ ഞാൻ ചെടി നട്ടിട്ടുള്ളത് എല്ലാത്തിനും ഞാൻ ചകിരിച്ചോറ് കൂടുതൽ എടുക്കാറുണ്ട്. കാരണം എനിക്ക് എടുത്ത് മാറ്റാനും ചെടികൾക്ക് നല്ല വളർച്ച ഉണ്ടാവാനും എനിക്ക് നൂറ് ശതമാനം റിസൾട്ട് തന്നതാണ് കേട്ടോ അത്. ഇത് എന്താണെന്ന് വെച്ചാൽ കിച്ചൺ വേസ്റ്റാണ്. കിച്ചൺ വേവിച്ചതായിട്ടുള്ളതൊന്നുമില്ല. ഇത് കിച്ചൺ വേസ്റ്റ്, ഉള്ളിത്തോര അങ്ങനെ എല്ലാം ചേർത്തിട്ടുണ്ട്, തേയിലച്ചണ്ടി എല്ലാം ഉണ്ട്. അതിൻ്റെ പുറത്ത് ഒരു ക ഒരു ലെയർ കരിയില. അപ്പോൾ ആ സ്മെല്ലും ഉണ്ടാവില്ല. ഈ മുളക് ഇത് ഞാൻ കാന്താരി മുളകിന് വേണ്ടിയുള്ള ചട്ടിയാണ് കേട്ടോ ഇത് രണ്ടും. രണ്ടെണ്ണത്തിനും ഞാൻ അങ്ങനെയാണ് വെച്ചത്. ബാക്കി ഉള്ള ചട്ടികളിലെല്ലാം ഞാൻ ഇലയാണ് ഇട്ടത്. എന്ത് എന്തിൻ്റെ ഇലയെന്ന് വെച്ചാൽ പപ്പായ ഇല. അപ്പോൾ പപ്പായ എൻ്റെ വീട്ടിൽ പറമ്പിൽ രണ്ട് പപ്പായ വളർന്നു. അതിൽ ആൺ പപ്പായ ഉണ്ട്, പെൺ പപ്പായ ഉണ്ട്. അപ്പോൾ ഈ ആൺ പപ്പായ നടാൻ പാടില്ല എന്ന് വന്നവരൊക്കെ പറഞ്ഞു കേട്ടോ, അത് നല്ലതല്ല എന്ന് പറഞ്ഞു. അല്ലെങ്കിലും അങ്ങനെ അത് ആവശ്യമില്ലാതെ അവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പപ്പായ ഇല നല്ല ഒരു വളമാണ്. അതുകൊണ്ട് ഞാനെന്ത് അതിനെയും ചെറുതായിട്ട് മുറിച്ച്, ചെറുത് തീരെ ചെറുതായിട്ടല്ല, അതും ഇട്ടു. പിന്നെ വട്ടയുടെ ഇലയും കൂടെ ഇട്ടു. ഈ കരിയില, പച്ചില ഇതൊക്കെ ചെടികൾക്ക് ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം ചെയ്തു. സത്യം ഒരുപാട് സമയം എനിക്ക് എടുത്ത് നല്ല ഇതെല്ലാം വൃത്തിയാക്കി കറക്റ്റ് കയറ്റി വെക്കണം കേട്ടോ, ഒതുക്കി വെക്കണം. അതും ഒരു വലിയൊരു റിസ്ക്കായിട്ടുള്ള ഒരു പണിയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ചെയ്തു. അത് കഴിഞ്ഞാൽ ഇതാണ് ഞാൻ വാങ്ങിയ തക്കാളി. ഇത് കുഴിപ്പള്ളത്ത് നിന്ന് തന്നെയാണ് വാങ്ങിയത് കേട്ടോ. എനിക്ക് കുഴിപ്പള്ളമാണ് വിശ്വാസമായിട്ടുള്ള ഒരു നഴ്സറി, അതുകൊണ്ട് ഞാൻ അവിടെ നിന്നാണ് വാങ്ങുന്നത്. അപ്പോൾ അതിനെ ഞാൻ വെച്ചു. ഇതേ ഇതേ വലുപ്പത്തിലുള്ള തക്കാളി തൈകളാണ് ഞാൻ ആദ്യം കാണിച്ചത്, ഇപ്പോൾ നന്നായിട്ട് വളർന്നിരിക്കുന്നത്. പിന്നെ ഞാൻ ഷോർട്സിൽ പറഞ്ഞിരുന്നില്ലേ കാന്താരിയുടെ കഥ പറയാമെന്ന്. ഇത് ഈ കാന്താരി തലമുറകളായി എൻ്റെ കയ്യിലുള്ള ഒരു കാന്താരിയാണ്. ഇതെൻ്റെ പഴയ വീട്ടിലിരിക്കുമ്പോഴും ഉണ്ടായിരുന്ന മുളക് ചെടിയാണ്. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് എനിക്കിവിടെ ഉണ്ടായിരുന്നു. അതിൽ ഒത്തിരി കാന്താരി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് എൻ്റെ മദർ പ്ലാന്റ് നിന്നപ്പോൾ അതിൽ ഒരു അഞ്ചോ ആറോ മുളക് നന്നായിട്ട് പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു. ഞാൻ മോളെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വയ്ക്കാൻ. ഇവക്ക് കളിക്കാൻ പോകാനുള്ള ധൃതിയിൽ എന്ത് ചെയ്തു, ഞാൻ സിറ്റൗട്ടിൽ വെച്ചിരുന്ന എൻ്റെ ലൈല മജ്നു എന്ന് പറയുന്ന ചെടിയിലെ ചുവട്ടിൽ കൊണ്ടുവന്നിട്ട് കൊടുത്തു. ഇത് ഞാൻ അറിഞ്ഞില്ല, അവൾ എന്നോട് പറഞ്ഞില്ല. നോക്കിയപ്പോൾ അത് തനിയെ ഒരു സമയം നോക്കി എന്തോ ഒരു ഇല നല്ല രീതിയിൽ മുളച്ച് വരുന്നു. നോക്കി മുളകിൻ്റെതാണ്. ഞാനൊന്നും ചെയ്തില്ല, അത് പറിച്ച് ഞാൻ മുകളിൽ നട്ടു, അത് വളർന്നു. ഇപ്പോൾ വീണ്ടും ഈ ആ ഒരു സെറ്റ് കഴിഞ്ഞപ്പോൾ അടുത്ത് വീണ്ടും രണ്ടാമത് വീണ്ടും മുളക് വന്നു. ആഹാ, അത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ഈ മുളക് തൈകളെല്ലാം നല്ല രീതിയിൽ വളർന്നു വന്നു. ലൈല മജ്നു എന്ന് പറയുന്ന ആ പ്ലാന്റ് വന്ന് എന്ത് ചെയ്തു, അതിൻ്റെ വളർച്ച കുറയുന്നു. വെച്ചാൽ അത് ഇതിന് അതിന് കൊടുക്കുന്ന ലിക്വിഡ് ഫെർട്ടിലൈസർ എല്ലാം ഈ മുളകാണ് എടുത്ത് വളരുന്നത്. അപ്പോൾ അതിനെ ഞാൻ ചട്ടിയിലാക്കി വെച്ചു. അപ്പോൾ വീണ്ടും ഞാൻ നോക്കിയപ്പോൾ അങ്ങ് അറ്റം അതിൽ വീണ്ടും വളർന്നു വരികയാണ്. ഇതെന്ത് ഇവളെന്താ എങ്ങനെയാണത് കൊണ്ടിട്ടതെന്ന് എനിക്കൊരു പിടിയില്ല. ചട്ടിക്ക് ചുറ്റും അങ്ങ് വെച്ചാ. പക്ഷേ ഇത് ഓരോന്നും ഓരോ ടൈം ഒന്ന് വളർന്ന് അത് ഞാൻ എടുക്കും. അത് കഴിഞ്ഞ് കുറച്ച് കാലം കഴിയുമ്പോൾ അടുത്തത് വളരുന്നു. ഇതേ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്ന അതിശയമാണ് കേട്ടോ. ഇത് പീനട്ട് ബട്ടറിൻ്റെ ചെടിയാണ് കേട്ടോ, എൻ്റെ ഉമ്മ കൊണ്ട് തന്നതാണ്. അപ്പോൾ ഇതെന്ത് ചെയ്യുന്നറിയാമോ, എൻ്റെ മോള് പിഴുത് നോക്കിയതാണ് അതിന് വേര് വന്നോന്ന്. അതുകൊണ്ടാണ് വാടിയിരിക്കുന്നത്. പക്ഷെ നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട് കേട്ടോ. പിന്നെ രമ്പ ഇലയുണ്ട്, അതും എൻ്റെ ഉമ്മ തന്നെയാണ് കൊണ്ട് തന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് വീട്ടിൽ അത്യാവശ്യം വേണ്ട ചെടികളാണ് കേട്ടോ. രമ്പ ഇല ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ബിരിയാണി വെക്കുമ്പോഴായിരുന്നാലും കടലക്കറിയോ വെജിറ്റബിൾ കറിയോ എന്ത് വെച്ചാലും അതെടുക്കും. നന്നായിട്ട് അതിന് മണം കിട്ടാനും രുചിക്ക് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഇത്രയും ഞാൻ പണിപ്പെട്ട് ചെയ്തതാണ്. അപ്പോൾ ആ ഞാൻ ആദ്യം വെച്ച പോട്ടിംഗ് മിക്സാണോ അതോ ഈ സമീകൃത വളം ചേർത്ത് വെച്ചതിനാണോ ഏറ്റവും കൂടുതൽ വിളവെന്നുള്ളത് ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. പിന്നെ എനിക്കിതിൽ പറയാൻ വിട്ടുപോയത് മഞ്ഞൾപ്പൊടി. ഞാൻ എന്തിനും ഈ സാഫിന് പകരമായിട്ട് ഉപയോഗിക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. സാഫ് ഞാൻ ഉപയോഗിച്ചിട്ടേ ഇല്ല. പിന്നെ കറ്റാർ വാഴ, ഞാൻ ഇതൊന്ന് ഒരു പരുവമാകുമ്പോഴേക്കും കറ്റാർ വാഴ തണ്ട് പറിച്ച് അതിൻ്റെ ചുവട്ടിൽ നിന്ന് മാറ്റി ഓരോ പീസ് ഇങ്ങനെ അതിൽ വെച്ച് കൊടുക്കും. നല്ല രീതിയിൽ ചെടികൾ വളരും. ഇതുവരെയും ഞാൻ അങ്ങനെയാണ് ചെടികളൊക്കെ ഞാൻ നട്ടിട്ടുള്ളത്. ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ എനിക്ക് വിളവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓരോ അപ്ഡേഷനായിട്ട് വരാം. പിന്നെ മട്ടുപ്പാവ് കൃഷിയുടെ വിശേഷങ്ങളുണ്ട് കേട്ടോ. പക്ഷേ ഇതുപോലെ എനിക്ക് നല്ല വെളിച്ചത്തിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അത് ഇടണോ വേണ്ടയോ എന്നുള്ള രീതിയിലാണ്. ഇടണം, നിങ്ങളെല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എന്നെപ്പോലെയുള്ളവരെ സപ്പോർട്ട് ചെയ്യണം. അത്രയും കഷ്ടപ്പെട്ട് ഞാൻ ചെയ്യുന്ന കേട്ടോ. എന്ന് വെച്ചാൽ മട്ടുപ്പാവെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഫ്ലോറും കഴിഞ്ഞ് ഏറ്റവും മുകളിൽ ഈ മണ്ണും ചകിരിച്ചോറും വളങ്ങളെല്ലാം ചുവന്ന് കൊണ്ടുപോയി ഞാൻ വെച്ച് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും അതിനെയും സപ്പോർട്ട് ചെയ്യണം. ആ വീഡിയോ ഞാൻ എന്തായാലും രണ്ട് ദിവസത്തിനകം ഇടാം. അതിനൊക്കെ വള്ളി വീശി തുടങ്ങി.
ആ നന്നായിട്ട് പൊടിച്ച് വന്നു. ഷീറ്റ് ഇട്ടതുകൊണ്ട് പൊടിക്കില്ല എന്നൊരു സങ്കടം എനിക്കുണ്ടായിരുന്നു. അങ്ങനെയല്ല, എൻ്റെ പ്രതീക്ഷകൾക്കപ്പുറം നന്നായിട്ട് വളർന്നു. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, thank you.